ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ റിവ്യൂവിൻ്റെ മുന്നോടി, അതായത് മുൻപത്തെ ഭാഗം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജലജ നയന അരിയുന്ന അതേ കത്തി വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ നയനയും ജലജയും കത്തിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടത്തുകയാണ്. അതിനിടയിൽ നയനയുടെ കൈ മുറിയുന്നുണ്ട്. ഇത് കണ്ടിട്ട് വന്ന മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. നമ്മുടെ ജലജക്കിട്ട് നല്ലോണം മുത്തശ്ശൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നയനയുടെ കയ്യിൽ നിന്ന് ചോര വന്നത് കാണുന്നതും ആദർശിൻ്റെ മനസ്സിൽ പെടപ്പ് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് വേഗം തന്നെ നയനയുടെ കൈയൊക്കെ വെച്ച് കെട്ടി കഴുകി നയനയെ ടേക്ക് കെയർ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ആദർശ് നയനയുമായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. ഇത് കാണുന്ന ദേവയാനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിക്കുകയാണ് ദേവയാനീനെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കാതിരിക്കാനായിട്ടുള്ള പ്ലാനൊക്കെ അവർ ചെയ്യണമെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ എപ്പിസോഡിൽ നടക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പാതി ഭാഗമാണ് ഇനി പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശും നയനയും റൂമിലിരിക്കുകയാണ്. അപ്പം നയനയുടെ കൈയൊക്കെ കെട്ടിവെച്ചിട്ടുമുണ്ട്. ആദർശേട്ടാ, എൻ്റെ കൈക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, അടുക്കളയിൽ ചെന്നിട്ട് എനിക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അടുക്കളയിൽ ഇത്രയധികം ആൾക്കാരുണ്ട്, ഇനി നീയായിട്ട് പോയിട്ട് ഇവിടെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ ഇവിടെ അടങ്ങിയിരിക്കുക, കൈ മുറിഞ്ഞിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ദേ ഈ ഒരു ചെറിയ മുറിവിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, എൻ്റെ കൈക്കിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ പോലും വെറുതെ ഒന്നും ഇരുന്നിട്ടില്ല കേട്ടോ. ഞാൻ +2 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പഠിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ തുടങ്ങി ഡിസൈനിങ് മേഖലയിൽ ഇറങ്ങിയതാണ്. ഇപ്പോൾ ദേ ഇതുവരെ അങ്ങനെ അത് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് വീട്ടിലത്തെ ചുമതലകൾ മുഴുവൻ എൻ്റെ തലയിലായി. പിന്നെ അങ്ങനെ പഠിക്കാനൊന്നും പറ്റിയില്ല എന്നിങ്ങനെ പറയാട്ടോ. പിന്നെ ഇതുപോലെയൊക്കെ ഇവിടെ വന്ന് പെടുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ വെറുതെ വന്ന് പെട്ടതൊന്നുമല്ല, നിൻ്റെ അമ്മയും നിൻ്റെ ചേച്ചിയും കൂടെ പ്ലാൻ ചെയ്ത് നിങ്ങളിവിടെ വരുത്തിച്ചതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ അമ്മേനെ അങ്ങനെ വലിയ രീതിയിൽ കുറ്റമൊന്നും പറയണ്ട, എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു അനന്തപുരിയിലേക്ക് ഞങ്ങളെ കെട്ടിക്കണം എന്നുള്ളത്. പക്ഷേ എനിക്കും നന്ദുവിനും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ജീവിതമാർഗങ്ങളും തേടി നന്ദുവിനെ നന്നായിട്ട് പഠിപ്പിക്കണം, അതുപോലെ ചേച്ചിനെ കല്യാണം കഴിപ്പിക്കാനുള്ള പൈസ ഉണ്ടാക്കണം, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾക്ക് എന്തായാലും പൈസ കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുന്ന സ്വഭാവമില്ല, ചേച്ചിക്കും അമ്മയ്ക്കും അങ്ങനെയല്ല കേട്ടോ എന്ന് പറയാട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടതും ഞാൻ സ്നേഹിച്ചതും എല്ലാം നവ്യയാണ്. പക്ഷേ അവൾ ഇത്ര വലിയ ഫ്രോഡാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അവൾക്ക് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭ്രാന്താണ്. ഇതുവരെ അവൾ അവളുടെ വീട്ടിലേക്ക് പോലും പോയിട്ടില്ല. എത്രയോ തവണ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു, അവൾ ഒരിക്കലും പോയിട്ടില്ല. അവൾക്കൊരു മനസാക്ഷിയൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എല്ലാവരും ഒരുപോലെയൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നന്ന് നിന്നെ കാണാതെ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഈ നവ്യ എന്ന് പറയുന്നവൾ ഒരു തുള്ളി പോലും നിന്നെ ഓർത്ത് വിഷമിക്കാനോ ഒന്നിനും നിന്നിട്ടില്ല, അവിടെ തന്നെ കിടപ്പായിരുന്നു. എന്നിട്ട് ആ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നീ കാണിക്കുന്ന സാഹസികങ്ങൾ മൊത്തം കാണിച്ചു കൂട്ടുന്നത്.
ഇത് കേട്ടിട്ട് നയന പറയാണ്, എൻ്റെ ആദർശേട്ടാ, എൻ്റെ കൂടപ്പിറപ്പിന് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ അതിൽ ഞാൻ മാറി നിന്ന് ആസ്വദിക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ വേണ്ട എൻ്റെ ചേച്ചിനെ സഹായിക്കാനായിട്ട്. പിന്നെ ചേച്ചി പണ്ട് തൊട്ടേ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ ചേച്ചിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അത് ശരിയാണ്, ഇപ്പോൾ അവളുടെ സ്വഭാവത്തിനും അവളുടെ പെരുമാറ്റത്തിനൊക്കെ ഒത്തിരി മാറ്റം വന്നതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയണം, അത് മറ്റൊന്നും കൊണ്ടിട്ടല്ല, അഭി എന്തായാലും ചേച്ചീനെ സ്നേഹിക്കുന്നില്ല എന്ന് ചേച്ചിക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതിനെ തുടർന്നാണ് ചേച്ചി നന്നായത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അല്ല ആദർശേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആദർശേട്ടൻ്റെ പെങ്ങൾക്കോ അല്ലെങ്കിൽ അബിക്കോ അല്ലെങ്കിൽ അനിക്കോ ആണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെങ്കിൽ ആദർശേട്ടൻ മാറി നിൽക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അവരൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാണ്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയെ സംബന്ധിച്ചിടത്തോളം നവ്യക്ക് എന്നോട് സ്നേഹമുള്ളതായിട്ട് എനിക്ക് നേരത്തെ തോന്നിയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, എന്തൊക്കെ ആയിക്കോട്ടെ, എൻ്റെ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യാനായിട്ടോ എൻ്റെ ചേച്ചിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഒപ്പം നിൽക്കാനായിട്ട് ഞാൻ ഉണ്ടാവും എന്ന് പറയാം കേട്ടോ. അതൊക്കെ ഇരിക്കട്ടെ നയനെ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിലേ നല്ലൊരു ഡിസൈൻ വരച്ചു കൊടുക്കാനുള്ളതായിരുന്നു, പക്ഷെ നിൻ്റെ കൈ ഇങ്ങനെ ആയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കാം ആദർശ്. ആ സമയത്ത് നയന പറയണ, അതൊന്നും കുഴപ്പമില്ല ആദർശ് ചേട്ടാ, ഞാനിപ്പോൾ തന്നെ വരച്ചു തരാമെന്ന് പറയണേ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഈ പൊട്ടിയ കൈ വെച്ചിട്ട് നീ വരയ്ക്കാൻ നിൽക്കണ്ട, അങ്ങനത്തെ സാഹസികമൊന്നും നീ കാണിക്കണ്ടെന്ന് പറയണം. അപ്പോഴത്തേക്കും ആദർശിനോട് നയന പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ ചെയ്യാം ആദർശേട്ടാ, ആദർശേട്ടനോട് ഞാൻ പറഞ്ഞു തരാം ആ ഡിസൈൻ എങ്ങനെയാണെന്നുള്ളത്, ആദർശേട്ടൻ അതനുസരിച്ച് അങ്ങ് വരച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏയ് എനിക്കങ്ങനെ വരച്ചാൽ നിൻ്റെ പോലെ വരച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശിനോട് നയന പറയാണ്, ട്രൈ ചെയ്ത് നോക്കുക ആദർശേട്ടാ, പറ്റും, ആദർശേട്ടൻ സത്യമായിട്ടും നല്ല രീതിയിലൊക്കെ ഉള്ള ഡിസൈനൊക്കെ വരയ്ക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശേട്ടനോട് ഞാൻ പറഞ്ഞു തരാം, അതനുസരിച്ച് ആദർശേട്ടൻ വരച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ആദർശ് വരയ്ക്കുകയാണ് നയന പറഞ്ഞു കൊടുത്തിട്ട്. എന്തായാലും വരച്ച് വരച്ച് വരുമ്പോഴത്തേക്കും അടിപൊളി ഒരു ഡിസൈനായിട്ട് മാറുകയാണ്. ആദർശ് ചോദിക്കുകയാണ്, അയ്യോ ഇത്രയും കഴിവ് എനിക്കുണ്ടായിരുന്നു, ഇത് നോക്കി എന്ത് ഭംഗിയായിട്ട് ഈ ഡിസൈൻ കാണാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയണം, അതാണ് ഞാൻ പറഞ്ഞത്, ആദർശേട്ടന് വരയ്ക്കാനായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല രസമായിട്ടുണ്ടെന്ന് പറയാണ്. ആ സമയത്താണ് ചെറിയമ്മ കഞ്ഞിയൊക്കെ ആയിട്ട് ആ നയനയുടെ ആദർശിൻ്റെ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ നയനയുടെ കൈ പൊട്ടിയിരിക്കുന്നത് കൊണ്ട് ചെറിയമ്മ പറയാണ്, ദേ മോളെ കഞ്ഞി കുടിച്ചാൽ മതി നീ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ ചെറിയമ്മ ഈ ഒരു ചെറിയ പൊട്ടലിന് എന്തിനാ ചെറിയമ്മ ഇങ്ങനെയൊക്കെ, എനിക്കൊരു കുഴപ്പമില്ലെന്നേ, എൻ്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല, കൈക്കല്ലേ മുറിവ്, എനിക്ക് കഞ്ഞിയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ചെറിയമ്മ പറയണേ, അത് പിന്നെ കഞ്ഞിയാവുമ്പോൾ നിനക്ക് കോരി കുടിക്കാലോ, കൈക്ക് അത്ര ബുദ്ധിമുട്ട് വരുന്നില്ലല്ലോ. എടാ ആദർശേ, സ്വന്തം ഭാര്യയ്ക്ക് വയ്യാണ്ട് വരുമ്പോഴേ അവൻ നീ ഇത് വേണം അവളെ നോക്കാനായിട്ട്, നീ ഒന്ന് കോരി കൊടുക്കടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ആദർശ് പറയാണ്, അതിനെന്താ ചെറിയമ്മ ഞാൻ കോരി കൊടുത്തോളാന്ന് പറയാണ്. അങ്ങനെ ചെറിയമ്മ അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ഇതിനിടയിൽ ചെറിയമ്മ ഡിസൈൻ കാണുന്നുണ്ട്. ചെറിയമ്മ ചോദിക്കുകയാണ്, എടാ ഇതെന്തൊരു ഭംഗിയായിട്ട് ഡിസൈൻ കാണാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ ഞാൻ വരച്ചതാ, ദേ ചെറിയമ്മയുടെ മരുമകളാണ് എനിക്ക് ഡിസൈൻ പറഞ്ഞു തന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, എനിക്ക് തോന്നി അവള് അല്ലാതെ ഇത്രയും ഭംഗിയായിട്ട് ഡിസൈൻ വരയ്ക്കാനായിട്ട് നിന്നെക്കൊണ്ട് പറ്റുമോ എന്നൊരു സംശയം എനിക്കുണ്ട് ആദർശ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ആ ചെറിയമ്മ അവിടെ നിന്ന് പോവാണ്.
അങ്ങനെ ആദർശ് നയനയ്ക്ക് കഞ്ഞി വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടാ ഞാൻ ഇപ്പുറത്തെ കൈ വെച്ചിട്ട് കുടിച്ചോളാന്ന് പറയുമ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ കുടിച്ചോന്നും പറഞ്ഞുകൊണ്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയുടെ ഉള്ളിലാണെങ്കിലും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. തൻ്റെ ഭർത്താവ് തന്നെ ഇങ്ങനെ കെയർ ചെയ്യുമ്പോൾ നയനയുടെ ഉള്ളിലും ഭയങ്കരമായിട്ടുള്ള സമാധാനവും സന്തോഷവും ഒക്കെ ഫീൽ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കാണുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ദേവയാനി ആ റൂമിലേക്ക് വരികയാണ്. ദേവയാനി വരുമ്പോഴത്തേക്കും കാണുന്നത് എന്താണ്, ആദർശ് നയനയ്ക്ക് കഞ്ഞി വാരി കൊടുക്കുന്നതാണ്. ഇത് കണ്ടതും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരാണ്. എടാ ആദർശ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണം, അമ്മ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, അമ്മയ്ക്ക് കയറി വരാറുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണ, കയറി വരാൻ പറ്റുന്ന അവസ്ഥയിലല്ലല്ലോ. അപ്പോഴത്തേക്കും ആദർശ് പറയണ, എന്ത് ഈ കഞ്ഞി വാരി കൊടുക്കുന്നതാണോ അമ്മ പറയുന്ന കാര്യം? അപ്പോഴത്തേക്കും ആദർശിനോട് ദേവയാനി പറയണ, ഇവളുടെ ഒരു കൈക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ, മറ്റേ കൈ വെച്ചിട്ട് ഒക്കെ കുടിക്കാലോ, പിന്നെ നീ എന്തിനാ വാരി കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ നയനയ്ക്കിപ്പോൾ വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ വാരി കൊടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, നയനയ്ക്ക് വാരി കൊടുക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അമ്മേ വയ്യാതിരിക്കുന്ന ഒരാൾക്ക് വാരി കൊടുക്കുന്നതുകൊണ്ട് എന്താ അമ്മേ കുഴപ്പമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനയ്ക്കും ടെൻഷനുണ്ട് കേട്ടോ അമ്മായിയമ്മനെ കണ്ടപ്പോൾ. അങ്ങനെ മുത്തശ്ശൻ അവിടേക്ക് വരികയാണ്. മുത്തശ്ശൻ പറയാണ്, ആദർശ എനിക്ക് പറഞ്ഞത് വളരെ വലിയ ശരിയാണ്. കാരണം ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് പരസ്പരം ഒരുമിച്ച് തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ ഭർത്താവിന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭാര്യയ്ക്ക് ബുദ്ധിമുട്ട് വന്നാൽ ഭർത്താവും ആ ബുദ്ധിമുട്ട് നികത്തി കൊടുക്കുകയും വേണം. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും ബഹുമാനിച്ചും വേണം ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധം മുന്നോട്ടേക്ക് പോവാൻ. അത് തന്നെയാണ് ഉത്തമം. എന്നാലും ദേവയാനിക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ പോലും മുത്തശ്ശനോട് തിരിച്ചൊരു മറുപടിയും പറയാതെ ദേഷ്യത്തോടു കൂടി തലയും താഴ്ത്തി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആദർശനും നയനയ്ക്കും മുത്തശ്ശൻ വന്നതും പറഞ്ഞതും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, ഭാര്യയ്ക്കോ ഭർത്താവിനോ വയ്യാതെ ആയിക്കഴിഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കഞ്ഞി വാരി കൊടുക്കുന്നതിന് കുഴപ്പം വല്ലതും ഉണ്ടോ? ഒരു കുഴപ്പമില്ല അല്ലേ? ശരിക്കും അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഒരാൾക്ക് വയ്യാതെ ആയാൽ മറ്റേ ആൾ വയ്യാതായ ആളെ നന്നായിട്ട് പരിചരിക്കണം അല്ലേ? അങ്ങനെ പരസ്പരം സ്നേഹിച്ചും അതുപോലെ തന്നെ പരസ്പരം ബഹുമാനിച്ചുമൊക്കെ നല്ല രീതിയിൽ വേണം കുടുംബജീവിതം മുന്നോട്ടേക്ക് പോകാൻ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിലൊന്ന് പറയൂ കേട്ടോ.